എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗായ്സ്, നമ്മുടെ ചാനലിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോസ് കാണുന്നത്. സോ പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയൊരു ചാനലാണ്, നിങ്ങളെല്ലാം വളർത്തിയെടുക്കണം. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. സോ ഗായ്സ്, ഇന്നലെ ഒനിയിൽ കൺഫെഷൻ റൂമിൽ ചെന്നിട്ട് പൊട്ടിക്കരയുമായിരുന്നു. പൊട്ടിക്കരയുമെന്ന് പറഞ്ഞാൽ പൊട്ടിക്കരയുമായിരുന്നു. കാരണം ഒരു ഫോൾസ് അലിഗേഷൻ ഒരു സ്ത്രീ ഒരു പുരുഷൻ്റെ പേരിൽ പറയുവാണെങ്കിൽ അവൻ എത്രത്തോളം മാനസികമായി ബുദ്ധിമുട്ട് വരും. അതുമാത്രമല്ല, എല്ലാവരെയും വിളിച്ച് നിർത്തി എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനെ അപമാനിക്കുവാണെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിക്കേ. അതേപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം നടന്നേ. ആ ലക്ഷ്മി എല്ലാവരെയും വിളിച്ച്, ആ ഹൗസിലുള്ള എല്ലാവരെയും വിളിച്ചിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് ഈ ഒനീലിനെ അവൾ ടാർഗറ്റ് ചെയ്ത് ഈ ഫോൾസ് അക്യൂസേഷൻ പറഞ്ഞത്. ഒനീലിനത് ശരിക്കും എഫക്റ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഒനീലിൻ്റെ ആ ഒരു ബിഹേവിയർ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അപ്പം ഒനീൽ അത് കഴിഞ്ഞിട്ട് കൺഫെഷൻ റൂമിൽ പോകണമെന്ന് പറഞ്ഞ്, അപ്പം ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ഒനീൽ ഒരൊറ്റ കരച്ചിലായിരുന്നു. അത് ആർക്കാണേലും കണ്ടാൽ വിഷമം വരും. കാരണം ഒന്ന് ഓർത്തു നോക്കിയേ, ചുമ്മാ ഒരു സ്ത്രീ ഇങ്ങനെ ഒരു ഫോൾസ് അലിഗേഷൻസ് ആയിട്ട് നമ്മുടെ എതിരെ വന്നാൽ നമുക്ക് വേറെ എന്നാ ചെയ്യാൻ പറ്റും? സമൂഹം എപ്പോഴും സ്ത്രീ പറയുന്ന കേൾക്കത്തുള്ളൂ. ഇവിടെ ആണെങ്കിലും ആ ബിഗ് ബോസ് ഹൗസിലാണെങ്കിലും മിക്കവർക്കും സംശയം വന്നു അതിനി ശരിക്കും നടന്നതാണോ എന്നൊക്കെ. നമുക്ക് മാത്രമല്ല നമ്മുടെ കുടുംബത്തിനെ അത് എത്രത്തോളം അഫക്റ്റ് ചെയ്യുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒനീലാണെങ്കിൽ പറയുന്നുണ്ട് അവൻ്റെ വീട്ടിൽ അമ്മയും അച്ഛനും ഉണ്ട്, അവർക്കാണെങ്കിൽ വയ്യാത്ത അസുഖമുള്ള ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ കാര്യം ഓർക്കുമ്പോൾ ശരിക്കും നമുക്ക് വിഷമം വരും. കാരണം പുള്ളി നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്, ഇതുവരെ ഇങ്ങനത്തെ ഒരു അക്യൂസേഷൻ പുള്ളിക്ക് വന്നിട്ടില്ല. അപ്പം പെട്ടെന്ന് ആ വിഷലക്ഷ്മിയുടെ ഓരോ അക്യൂസേഷൻ ഇങ്ങനെ എടുത്തിടുമ്പം ആർക്കാണെങ്കിലും ഒരു വിഷമം വരത്തില്ല. ആ വിഷത്തിനെ പറ്റി ഒന്നും പറയണ്ട, അത് കുറച്ച് കൂടിയ ഇനമാണ്. നമ്മളെ കൊണ്ട് ആർക്കും കൂട്ടിയാൽ കൂടില്ല, ഒരു വൃത്തികെട്ട സാധനം അത്. സോ നമുക്ക് അടുത്ത ടോപ്പിലേക്ക് കടക്കാം. അടുത്തതായി ക്യാപ്റ്റൻസി നോമിനേഷൻസ് ആണ്. ഈ വട്ടം രണ്ട് പേർക്ക് ഡയറക്റ്റായിട്ട് ക്യാപ്റ്റൻസി നോമിനേഷൻ നടത്താൻ ബിഗ് ബോസ് അത് സെലക്ട് ചെയ്തിരിക്കുന്ന നൂറയും അനീഷും ആണ്. കാരണം അവർ രണ്ടുപേരും ആ ഒരു ടാസ്കിലെ ക്യാപ് ഇതായിരുന്നല്ലോ, ബോസുകളായിരുന്നല്ലോ. അത് കാരണം അവിടെ വെച്ചാണ് ഭയങ്കര ട്വിസ്റ്റുകളൊക്കെ നടക്കുന്നത്. ആരും പ്രതീക്ഷിക്കാത്തൊരു നോമിനേഷനാണ് നമ്മുടെ അനീഷ് നടത്തിയത്. അനീഷ് വന്നിട്ട് നമ്മുടെ റെന ഫാത്തിമയെ നോ നോമിനേറ്റ് ചെയ്തു. അത് കേട്ടിട്ട് അവിടെയുള്ള എല്ലാവരും ഞെട്ടി. എന്തിന്, ആ റെന ഫാത്തിമ വരെ ഞെട്ടിപ്പോയി അത് കേട്ടിട്ട്. അനീഷ് അങ്ങനെയാ. അനീഷിന് ഒരിക്കലും ഒരു ഒരു കാര്യം ചെയ്യാൻ നേരത്തെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ട് ഒരിക്കലും അനീഷ് ചെയ്യത്തില്ല. കാരണം അത്രയ്ക്ക് സിമ്പിളാണ് ആ മനുഷ്യൻ.
നിങ്ങൾ തന്നെ ഓർത്തു നോക്കി, ഈ റെന എന്തൊക്കെ അനീഷിനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അനീഷ് എപ്പോഴും അൺബയാസ്ഡ് ആയിട്ടായിരിക്കും ഒപ്പീനിയൻസ് പറയും. പുള്ളിക്ക് ഒരു ഫേവററ്റും ഇല്ല, ഒരു കലിപ്പും ഇല്ല, ഒരു താല്പര്യക്കുറവും ഇല്ല എല്ലാവരോടും. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റേതായ ഒരു ഗെയിം, പുള്ളിക്കാരൻ്റേതായ ഒരു ഡീസൻസി കീപ്പ് ചെയ്യുന്നുണ്ട്. റെന ഫാത്തിമയെ നോമിനേറ്റ് ചെയ്യാൻ കാരണം കഴിഞ്ഞ ദിവസത്തെ ആ സർക്കസ് ടാസ്ക് ഇല്ലായിരുന്നോ, അതിൽ ഏറ്റവും നല്ലതായിട്ട് ചെയ്ത് റെന ഫാത്തിമ ആയതുകൊണ്ടാണ്. സോ നോറ നോമിനേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഒനീലിനെയാണ്. അത് പിന്നെ മെയിനായിട്ടും എല്ലാവർക്കും തോന്നിയെന്ന് തോന്നുന്നു. അത് ആ ഒരു ഒരു ഇമോഷണൽ കാരണം ചെയ്തതാണ്. കാരണം ഒനീൽ ഒന്നാമതേ ആ ഒരു അക്യൂസേഷനൊക്കെ കാരണം ഭയങ്കര ഡൗൺ ആയിട്ട് കിടക്കുമായിരുന്നു. അപ്പം നോറ ചെന്ന് ഒനീലിനെ അങ്ങ് നോമിനേറ്റ് ചെയ്ത്. അത് കേട്ടപ്പോൾ അത്യാവശ്യം കുറച്ച് റിലീഫൊക്കെ വന്നെന്ന് തോന്നുന്നു ഒനീലിന്. എല്ലാവരും നമ്മളെല്ലാവരും ഓർത്ത നോറ നമ്മുടെ ആദിലെ ആയിരിക്കും വോട്ട് ചെയ്യുന്നതെന്ന്, കാരണം അവരുടെ ആ ഒരു ബോണ്ട് അറിയാലോ. പക്ഷേ ആദിലേക്ക് മനസ്സിലായി ഒനീലിന് അത് ഏറ്റവും കൂടുതൽ ഇപ്പം ആവശ്യമെന്ന്. കാരണം നോറ ഒനീലിനെ അങ്ങ് വോട്ട് ചെയ്ത്. അടുത്തതാണ് നമ്മുടെ നോമിനേഷൻസ്. ഇതിൽ കിട്ടേണ്ടവർക്ക് തന്നെ കിട്ടിയെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പതിനാല് വോട്ട് പതിനാല് വോട്ടും കൊണ്ടാണ് നമ്മുടെ വേദലക്ഷ്മി നോമിനേഷനിലേക്ക് പോയത്, ജയിൽ നോമിനേഷനിലേക്ക് പോയേക്കുന്നത്. ആ വിഷത്തിൻ്റെ വിഷം എത്രത്തോളം കടുപ്പമെന്ന് അവിടെയുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അത് കാരണമാണ് വേദലക്ഷ്മിയെ ഡയറക്റ്റായിട്ട് അങ്ങ് എല്ലാവരും അങ്ങ് വോട്ട് ചെയ്തേക്കുന്നത്. അടുത്ത ജയിൽ നോമിനേഷൻ കിട്ടിയിരിക്കുന്ന നമ്മുടെ ജിസേലമ്മായിക്കാണ്. പുള്ളിക്കാരത്തിയെ മെയിനായിട്ടും എല്ലാവരും വോട്ട് ചെയ്ത് ഫേവററ്റിസം കാണിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ടാണ്. സംഭവം ഉള്ളതാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കാര്യമാണ് പറയുന്നത്. അക്ബർ വരെ വന്ന് പറയുന്നുണ്ട് ഈ ജിസേൽ ഭയങ്കര ഫേവററ്റിസമാണ്, ബാക്കിയുള്ളവർക്കൊക്കെ എന്താ ചെയ്തു കൊടുക്കും, പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടി ഒന്നും ചെയ്യത്തില്ല, അങ്ങനത്തെ പരിപാടിയൊക്കെ. ജിസേലിന് അതങ്ങോട്ട് ഭയങ്കര അങ്ങ് ഹേർട്ടായി ആ അക്ബർ പറഞ്ഞത്. എന്നിട്ട് ഭയങ്കര കരച്ചിലും പിടിച്ചിലും ഒക്കെ ആയിരുന്നു. ആ അതങ്ങനെ അങ്ങ് പോയി. അപ്പം ഇന്നലത്തെ എപ്പിസോഡിൽ ഇത്രയായിരുന്നു ഹൈലൈറ്റ്സ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റി? കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, see in the next update.